ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആദൂന് പള്ളിയിൽ പോകാനുണ്ട്. പിന്നെ ഞങ്ങൾക്കും പള്ളിയിൽ പോകുന്നതിന് മുമ്പ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഉച്ചയ്ക്കത്തെ ഭക്ഷണ കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. ആദ്യകാലങ്ങളിൽ ഞായറാഴ്ച ദിവസമാണ് ഇറച്ചിക്കറി ഉണ്ടാവുക വീട്ടിൽ. കാരണന്മാർ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ 1/2 കിലോ ഇറച്ചി വാങ്ങിച്ചിട്ട് വരും. പിന്നെ കായൊക്കെ ഇട്ട് വെക്കുന്ന നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള കറി ഉണ്ടാവും. അപ്പോൾ നമ്മൾ കാറ്റീസൊക്കെ കഴിഞ്ഞ് ഓടി വീട്ടിലേക്ക് വരുന്ന ഒരു സന്തോഷമുണ്ട് ഇറച്ചിക്കറി ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അത് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഇറച്ചി വാങ്ങിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഈസ്റ്റർ, ക്രിസ്മസ്, പള്ളി പെരുന്നാൾ ഒക്കെ വരണം ഇറച്ചിക്കറിയൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ കാറ്റീസം കഴിഞ്ഞ് വരിക. ഇപ്പോൾ ഇവിടെയും അങ്ങനെ ഒരു രീതിയാണ് കേട്ടോ. ഇറച്ചി വാങ്ങിക്കാനും മീൻ വാങ്ങിക്കാനൊന്നും അങ്ങനെ പ്രത്യേകം ദിവസങ്ങളൊന്നും ഇല്ലെങ്കിലും ഞായറാഴ്ച എന്തെങ്കിലും Special വേണം. ഇറച്ചി എന്തായാലും ഉണ്ടാവും, പക്ഷെ അതങ്ങനെ വെറുതെ ഇറച്ചിക്കറി പോരാ. ബിരിയാണി ആയിട്ടോ നെയ്ച്ചോറായിട്ടോ fried rice ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും Special വേണമെന്നുള്ളതാണ് കേട്ടോ. പിള്ളേരായിട്ടാണ് അത് എപ്പോഴും പറയുന്നതെങ്കിലും ഇപ്പം ഞങ്ങൾക്കൊക്കെ അതൊരു ശീലമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് fried rice ഉം ചില്ലി ചിക്കനും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മുടെ ഗാർഡനിലൊന്ന് ഉലാത്തിയതിന് ശേഷം നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കിണ്ണത്തപ്പാണ് ഉണ്ടാക്കണത് കേട്ടോ. കുറച്ച് അരിപ്പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. അരി ഇനി കഴുകി ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അരിപ്പൊടി കഴിഞ്ഞു. അപ്പോൾ ഉള്ള അരിപ്പൊടി വെച്ചിട്ട് രാവിലെ ആദൂന് കൊണ്ടുപോവേ അജുവിനൊന്നും വേണ്ടല്ലോ. അപ്പോൾ കുറച്ച് കിണ്ണത്തപ്പം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് കിണ്ണത്തപ്പാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതാ അരിപ്പൊടി വറുത്ത് നമ്മൾ തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. കടയിൽ നിന്നും വാങ്ങിക്കണമെന്നല്ല. ആ അരിപ്പൊടിയിലേക്ക് നമ്മൾ ചെറിയ ജീരകം, പഞ്ചസാര, ഒരു നുള്ളുപ്പ്, കുറച്ച് ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് തേങ്ങാപ്പാലിലാണ് ഇതുപോലെ നമ്മൾ കലക്കിയെടുക്കണത് കേട്ടോ. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കലക്കിയെടുക്കണത് കേട്ടോ. മധുരമൊക്കെ നമുക്ക് ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇന്ന് ഞാൻ തേങ്ങാപ്പാലിൽ എടുത്തു എന്ന് മാത്രം കേട്ടോ. ഞാൻ തേങ്ങ ഉടച്ചപ്പോൾ അത് ചിരവാൻ പറ്റുന്നില്ല, വെള്ളമൊക്കെ വറ്റിയിട്ടേ. അപ്പം ഞാൻ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അത് മിക്സിയിൽ അരച്ച് പാലെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ആവിയേറ്റി എടുക്കുകയാണ് ചെയ്യുക. കിണ്ണത്തപ്പം എന്ന് പറയും. നമ്മളിങ്ങനെ പ്ലേറ്റിലേക്ക് കിണ്ണം, ഞങ്ങൾ കിണ്ണം എന്നാണ് പറയുക കേട്ടോ. പ്ലേറ്റ് അതിൽ വെളിച്ചെണ്ണ തടവിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവിയേറ്റി എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പുറത്തെ അടുപ്പിലേ ഞാൻ ചിക്കൻ വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തലേദിവസം വൈകിട്ടാണ് എപ്പോഴും ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരിക ഞായറാഴ്ചയ്ക്കുള്ളത്. എന്നാലേ നമുക്ക് പള്ളിയിൽ പോകുന്നതിന് മുമ്പ് പണികളൊക്കെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ഞാൻ ചില്ലി ചിക്കനും fried rice ഉം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കൻ ഞാൻ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് വേവിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചു. ചില്ലി ചിക്കന് വറക്കാനുള്ളതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും സാധനങ്ങളൊക്കെ എടുത്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കിണ്ണത്തപ്പത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയത്. അപ്പോൾ ഒരടുപ്പിൽ കിണ്ണത്തപ്പും ഒരടുപ്പിൽ ചില്ലി ചിക്കനുള്ള ചിക്കനും വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പ്ലേറ്റിൽ നമ്മൾ എണ്ണ തടവി നമ്മൾ റെഡിയാക്കി വെച്ച മാവ് കോരി ഒഴിച്ച് വേവിച്ചെടുത്തതാണ്. ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അധികം കട്ടിയില്ലാതെ ഇങ്ങനെ തിന്നായിട്ട് പരത്തിയെടുക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റായിട്ട്, കട്ടി കൂടുമ്പോൾ ഇത്തിരി ടേസ്റ്റ് കുറവുള്ള പോലെ തോന്നാറുണ്ട് കേട്ടോ. ഇതിൽ ഏലക്കായ പൊടിച്ചതൊക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ ഏലക്കായ പൊടിച്ചതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ട് കഴിഞ്ഞാൽ ആ കുരു ഇങ്ങനെ കടിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏലക്കായ ഇട്ടിട്ടില്ല. ജീരകവും ചെറിയ ഉള്ളിയും പഞ്ചസാരയും മാത്രമാണ് ചേർത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരടുപ്പിൽ കിണ്ണത്തപ്പം വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചില്ലി ചിക്കനുള്ള ചിക്കനും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാൻ fried rice ഇന് വേണ്ട അരിയൊക്കെ കഴുകി വാല വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അടുപ്പ് ഒഴിവാവുന്നതിനനുസരിച്ച് നമ്മൾ ഓരോന്നും വെക്കാനുള്ളത് അടുപ്പിലേക്ക് വെക്കാനുള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ fried rice ഇന് വേണ്ട ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ആ സ്റ്റോക്ക്, ചിക്കൻ വേവിച്ച ആ ഒരു സ്റ്റോക്ക് എടുത്തിട്ടാണ് ഞാൻ fried rice ഇന് വേണ്ട അരി വേവിക്കുമ്പോൾ അതിൽ ഒഴിക്കും കേട്ടോ. അപ്പോൾ അരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ ആ കഷ്ണങ്ങൾ നമ്മൾ ചിക്കൻ്റെ പീസുകളുണ്ടല്ലോ അതങ്ങ് മാറ്റി വെച്ചിട്ട് ആ വെള്ളമാണ് ആദ്യം അളന്നൊഴിക്കുക കേട്ടോ. ബാക്കി വെള്ളമാണ് നമ്മൾ ഒഴിക്കുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ ഇവിടെ നമ്മൾ വാങ്ങിക്കുന്ന അരി, എനിക്ക് അരിയുടെ പേരൊന്നും പറയാനറിയില്ല കേട്ടോ. നമ്മളിവിടെ fried rice ഇനും ബിരിയാണിക്കൊക്കെ വാങ്ങിക്കുന്ന അരി. അപ്പോൾ അതിലേക്ക് വേണ്ട വെള്ളം നമ്മൾ അളന്ന് ഒഴിച്ച് റെഡിയാക്കിയിട്ട് അത് അടുപ്പിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പ് ഒഴിവാവുന്നതിനനുസരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കം സബോള ഇതൊക്കെ ഞാൻ fried rice ഇലേക്ക് വേണ്ടതൊക്കെ ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചില്ലി ചിക്കന് വേണ്ടത് അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് നന്നാക്കിക്കൊണ്ടിരിക്കണത്. ഇഞ്ചി, വെളുത്തുള്ളി, സബോള, ക്യാപ്സിക്കം ഇതൊക്കെയാണ് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് വലിയ പീസുകളായിട്ടല്ലേ കട്ട് ചെയ്യുക. fried rice ഇലേക്ക് ഇങ്ങനെ നീളൻ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ആ രണ്ടടുപ്പിലും റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളതൊക്കെ സെറ്റാക്കി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചില്ലി ചിക്കൻ്റെ ചിക്കൻ വറുക്കൽ കഴിഞ്ഞ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ചൂടായി വന്നു തുടങ്ങി. ഇപ്പുറത്ത് കിണ്ണത്തപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കറടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പട്ട, ഗ്രാമ്പ്, ഏലക്കായ ഇട്ടിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ചോറ് അരി വേവിച്ചത് ഇട്ടിട്ട് ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം കൂടി ചേർത്ത് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് അങ്ങ് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ അരി അവിടെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ആവി വരുന്ന വരെ വിസിൽ വെക്കില്ല. നന്നായിട്ട് ആവി പുറത്ത് വന്ന് തുടങ്ങുമ്പോൾ വിസിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 7 to 10 minute, 7 minute അല്ലെങ്കിൽ 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് അരി വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ അരി വേവുന്ന സമയം കൊണ്ട് ഞാൻ chilli chicken ഇവിടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ വറുത്ത അതേ ഓയിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ chilli chicken ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നപ്പം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ക്യാപ്സിക്കും സവോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കം കുറച്ചേ ഉള്ളൂ, ഒരു ക്യാപ്സിക്കം ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ക്യാപ്സിക്കം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കാൻ പറഞ്ഞില്ല. പക്ഷേ നന്നാക്കാൻ വേണ്ടി വന്നപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരെണ്ണം ഫ്രൈഡ് റൈസിലേക്കും ഒരെണ്ണം ചില്ലി ചിക്കനിലേക്കും എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇവിടെ chilli chicken ഉണ്ടാക്കുമ്പോഴേ എപ്പോഴും ക്യാപ്സിക്കും സബോളയൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് എടുത്ത് കഴിക്കാനാണ് എനിക്കൊക്കെ ഇഷ്ടം കേട്ടോ. എനിക്കും അജുവൊക്കെ അങ്ങനെ തന്നെയാണ്, അതിൻ്റെ മസാല ഇങ്ങനെ കഴിക്കും. പക്ഷേ ക്യാപ്സിക്കം കുറച്ച് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സോയാ സോസ്, ടൊമാറ്റോ സോസൊക്കെയാണ് ഒഴിച്ചു കൊടുക്കണത്. എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളെന്ന് പറയുന്നത് സോയാ സോസും ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ ചില്ലി സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം. അതൊന്നും നമ്മളിവിടെ സ്ഥിരമായിട്ട് വാങ്ങിച്ചു വെക്കാറില്ല. നമ്മൾ സോയാ സോസും ടൊമാറ്റോ സോസും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഒഴിച്ചു കൊടുത്തത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള പരിപാടികളാണ് കേട്ടോ സൺഡേസിലൊക്കെ ചെയ്യണത്. പിന്നെ ഒരു 2 സ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കി അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ആ കോൺഫ്ലോർ ഒന്ന് തിക്കായിട്ട് ഇങ്ങനെ വരും. ആ തിക്കായിട്ട് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലില്ലാത്ത പീസ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ 2 ടൈപ്പ് പീസുകളും ഉണ്ട് കേട്ടോ. ഞാൻ ഫ്രൈഡ് റൈസിലേക്ക് എടുത്തിട്ട് ബാക്കി ചിക്കനൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നന്നായി ഡ്രൈ ആക്കി എടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ടൊമാറ്റോ സോസോ ഒക്കെ കുറവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏതിൻ്റെ ടേസ്റ്റാണോ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല, കുറച്ച് പഞ്ചസാര മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കനും റെഡിയായി, ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും പാത്രങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ ആദ്യം പാത്രങ്ങൾ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് വിസിലൊക്കെ സെറ്റായിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എയർ പോയി കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് fried rice ഉണ്ടാക്കുക. അപ്പോഴേക്കും ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇവിടുന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഉരുളിയെടുത്ത് നമ്മൾ fried rice ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ചോറിൻ്റെ വിസിലൊക്കെ നന്നായിട്ട് എയറൊക്കെ പോയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വിട്ട് വിട്ട് ചോറൊക്കെ നല്ല വിട്ട് വിട്ട് വരണമല്ലോ. പാകം വേവ് കൂടിക്കഴിഞ്ഞാലേ ഫ്രൈഡ് റൈസിന് അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. fried rice മാത്രമല്ല, നമ്മൾ റൈസ് ഐറ്റംസ് എന്തുണ്ടാക്കുമ്പോഴും അത് വേവ് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കട്ട കുത്തിയ പോലെ ഇരിക്കും. അപ്പോൾ വേവൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. fried rice ഉണ്ടാക്കുമ്പോഴേ കുറച്ച് വലിയ പാത്രം എടുക്കുന്നത് നല്ലതാണ്, നമുക്കൊന്നിങ്ങനെ കുടയാനോ മിക്സ് ചെയ്യാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായപ്പം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോൾ ക്യാരറ്റ്, സവോള, ക്യാപ്സിക്കം, കാബേജും ബീൻസൊക്കെ ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇന്നത്തെ fried rice പോണത്. അപ്പോൾ ക്യാരറ്റും സവോളയും ക്യാപ്സിക്കുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടിയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ എല്ലാം ഞാൻ നല്ല നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. സവോള ആയാലും ക്യാരറ്റ് ആയാലും ക്യാപ്സിക്കം ആയാലും ഒക്കെ നല്ല നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു, ഉപ്പും ചേർത്ത് കൊടുത്തു. ഒന്ന് വാടി വന്നപ്പം നമ്മളതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് കറക്കി കൊടുത്തപ്പം അത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അപ്പം അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചില്ലി ചിക്കനിൽ ചെയ്ത പോലെ തന്നെ സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചില്ലി സോസും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ fried rice മസാല 2 പാക്കറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ fried rice നല്ലൊരു അടിപൊളിയായിട്ട് വരിക കേട്ടോ. നല്ലൊരു Special ടേസ്റ്റായിട്ട് വരും. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു fried rice മസാല കേട്ടോ. അപ്പോൾ ആ 2 പാക്കറ്റ് fried rice മസാല കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഒന്ന് അടിഭാഗം ഒന്ന് മിക്സാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് മൊത്തത്തിൽ അങ്ങ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ ഉരുളിയൊടക്കനെ എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിടാം കേട്ടോ. ഞാൻ പപ്പയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയാറുണ്ട്, പപ്പ എനിക്ക് കുടഞ്ഞ് തരും കേട്ടോ. ബിരിയാണിക്കായാലും നമ്മൾ fried rice ആയാലും ഈ മസാലയൊക്കെ മിക്സാക്കാനായിട്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞ് ഇടില്ലേ, അങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് തരും. എനിക്കത് എന്തോ കുടയാൻ വലിയ പാത്രമായതുകൊണ്ട് എനിക്കത്ര പറ്റുന്നില്ല എന്ന് തോന്നി. അപ്പം ഞാൻ കയ്യിൽ വെച്ച് തന്നെ പതുക്കെ, ഞാൻ സ്പീഡിലിട്ടത് കൊണ്ടാണ് കേട്ടോ വീഡിയോ അങ്ങനെ സ്പീഡായിട്ട് തോന്നണത്. പതുക്കെ നമ്മളൊന്നിങ്ങനെ മിക്സാക്കി മിക്സാക്കി റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ സെറ്റായി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ നേരത്തെ റെഡി ആയല്ലോ. അപ്പോൾ പിന്നെ അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ പള്ളിയിൽ പോകട്ടോ. പള്ളിയിൽ നിന്ന് വന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ വേറെ പണികളൊന്നും ചെയ്യാനായിട്ട് ഇച്ചിരി മടിയാണ് കേട്ടോ. എല്ലാവരും കൂടി ഉള്ള ഒരു ടൈമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മടിയാണ്. അപ്പോൾ അതവിടെ എല്ലാം റെഡിയാക്കി അടുക്കളയൊക്കെ അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞു. അതിനിടയിൽ തന്നെ ഞാൻ അരി കഴുകി 2 ദിവസമായി ഉണക്കാനായിട്ട് ഇടുന്നു. അപ്പോൾ ഇന്ന് നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ഞാനത് ഉണക്കാനായിട്ട് ഇട്ടു. തുണികളൊക്കെ അയ്യൽ വിരിച്ചിട്ടു. അപ്പോൾ 9:30 മണിയായി. 10 മണിക്ക് നമുക്ക് പള്ളിയിൽ പോകണം കേട്ടോ. അങ്ങനെ കുളിച്ച് പള്ളിയിൽ പോകാനായിട്ട് റെഡിയായി. ഞാനും പപ്പയും കൂടി പള്ളിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ സ്കൂട്ടറിലാണ് പള്ളിയിൽ പോണത്. കാറ് നാട്ടിലേക്ക് കൊണ്ടുപോയേക്കാണ് കേട്ടോ. ചേട്ടൻ വന്നിട്ട് പോകുമ്പോൾ നാട്ടിൽ കൊണ്ടുപോയേക്കാണ്, തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടറിനാണ് പോണത്. പിള്ളേരൊക്കെ ബസ്സിന് പോയിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ കാറിലാണെങ്കിൽ പിള്ളേർ നമ്മുടെ കൂടെയാണല്ലോ വരാറ്. അപ്പോൾ പിള്ളേർ ബസ്സിന് വരും. അപ്പോൾ ഞങ്ങളിതാ പോയി കുർബാനയൊക്കെ കഴിഞ്ഞു, പിള്ളേരെയൊക്കെ കണ്ടുട്ടാണ് പോരണത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ സ്കൂട്ടറിന് പോന്നു, പിള്ളേർ ബസ്സിന് തിരിച്ച് വന്നോളും. അജു ഇപ്പോൾ വരില്ല എന്ന് പറഞ്ഞു. അവനവിടെ എന്തോ വചനോത്സവത്തിൻ്റെ എന്തോ കോമ്പറ്റീഷൻസൊക്കെ നടക്കുന്നുണ്ട് പള്ളിയിൽ. അപ്പം അതിൻ്റെ അതായിട്ട് അവർ യൂത്തിൻ്റെ ആൾക്കാർ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അവനവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ലേറ്റാവും വരാനായിട്ട് ഞങ്ങൾ പോന്നു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ചെടികൾ കണ്ടോ? ചെടികളൊക്കെ അതേ വാടി, നമ്മുടെ ചിരട്ടയിലെ ബോർഡർ ഗ്രാസൊക്കെ ഇങ്ങനെ വാടി നിൽക്കണ കണ്ടോ? ഇന്നലെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ചോക്ലേറ്റിൻ്റെ പണി ഉണ്ടായിരുന്നതുകൊണ്ട് രാത്രി ലേറ്റായി, പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇന്ന് കാലത്തൊട്ടും നമുക്ക് സമയം കിട്ടിയില്ലല്ലോ. ഇനി ഊണൊക്കെ കഴിഞ്ഞിട്ട് വേണം ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ നട്ടുച്ചയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഒന്ന് വെയിലാറിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിതാ നമ്മൾ നമ്മുടെ fried rice ഉം ചില്ലി ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം വെക്കുമ്പോഴാണ് ചോറിലേക്ക് ആ മസാലയും അതിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് പിടിക്കുക. അതുപോലെ തന്നെ chilli chicken ആയാലും ആ സവോളയിലേക്കും ക്യാപ്സിക്കത്തിലേക്കും ഒക്കെ നമ്മുടെ ആ മസാലയൊക്കെ പിടിച്ച് ചിക്കനിലേക്കൊക്കെ സോസിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് സെറ്റാവണമെങ്കിൽ നമ്മൾ കുറച്ച് സമയം വെക്കണം. അപ്പോൾ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ വരുമ്പോഴത്തേക്കും നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പയും ആദും ഞാനും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അജു വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അജു അവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാവും, പള്ളിയിൽ നിന്ന് അവർക്ക് ഭക്ഷണം ഉണ്ടാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ അവൻ വന്നിട്ട് കഴിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വന്നിട്ട് കഴിച്ചോളാന്നാണ്. പക്ഷെ അവൻ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് ചെന്ന് കിടന്നു കേട്ടോ. മൊബൈലൊക്കെ നോക്കി കിടന്നു. മൊബൈൽ നോക്കി കിടന്നെങ്കിലും ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ എണീക്കുമ്പോൾ 4 മണിയായി കേട്ടോ. 2:30 ആയി കിടക്കുമ്പോൾ 4 മണിയായി എണീക്കുമ്പോൾ. അജു വന്നപ്പോഴാണ് ഞാൻ അറിയണത്. പിന്നെ നമുക്കൊരു ട്രിപ്പ് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയി ഞാൻ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി. ഒരു ട്രിപ്പ് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വേഗം പോയി നമ്മുടെ ചെടികളൊക്കെ നനച്ചു. ബോർഡർ ഗ്ലാസ്സൊക്കെ ഉഷാറായി കണ്ടോ. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എല്ലായിടത്തും വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞായറാഴ്ച ദിന പ്രത്യേക പരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye. Thanks for watching.